ഹായ് കൂട്ടുകാരെ, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് സേമിയ വെച്ചിട്ട് പായസം മാത്രമല്ല ഉണ്ടാക്കാൻ പറ്റുന്നത്, അടിപൊളിയായിട്ടൊരു സ്നാക്കും ഉണ്ടാക്കാൻ കഴിയുന്നതാണ് കേട്ടോ. അതിനാവശ്യമായിട്ട് ഞാൻ വറുത്ത സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള സേമിയ എടുക്കാൻ പറ്റും. പിന്നെ ഒരു കൈപ്പിടിയോളം ഉണക്കമുന്തിരിയും നാല് ഏലക്കയും ഒരു കൈപ്പിടിയോളം അണ്ടിപ്പരിപ്പും ഒരു കൈപ്പിടിയോളം കപ്പലണ്ടിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് കൂടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാത്രത്തിലേക്ക് ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ നമുക്കൊന്ന് അലിയിച്ചിട്ടെടുക്കണം. അപ്പോൾ നമുക്ക് ശർക്കര പാനിയായിട്ട് വരുന്ന ടൈമിൽ അത് നമുക്ക് അരിച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത് അരിച്ച് തന്നെ മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനിയൊക്കെ റെഡിയാക്കി ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു ചൂട് കട്ടിയുള്ള പാത്രമാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു വലിയ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ല ചുവന്ന് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഉണക്കമുന്തിരി കൂടിയാണ് കേട്ടോ. അതും കൂടി നല്ലതുപോലെ ഇതിലൊന്ന് വറുത്തെടുക്കണം. അതും കൂടി വറുത്തൊന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശർക്കര പാനി എല്ലാം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ആണ് ഞാൻ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനിപ്പോൾ ആ ഒരു നാല് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ളുപ്പ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടാണ് ഒരു നുള്ളുപ്പിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. ശർക്കരയിൽ ഉപ്പ് ഉള്ളതാണ്, അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ വെർമസെല്ലി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടെടുക്കണം കേട്ടോ. ഇളക്കി യോജിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ടെടുക്കുകയല്ല ചെയ്യേണ്ടത്. നല്ലതുപോലെ ഈ ഒരു സേമിയ വെന്ത് കുഴഞ്ഞ് വരുന്ന പരുവത്തിൽ വേവിച്ചിട്ടെടുക്കണം കേട്ടോ.
വീണ്ടും ഞാൻ ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി നമുക്ക് വേവിക്കണം. ഇത് വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം നമ്മളൊന്ന് ഇതിനെ ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ശർക്കര പാന് ചേർക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പച്ചവെള്ളമല്ല നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല ചൂടോട് കൂടിയിരിക്കുന്ന വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി നമ്മൾ ഇതിനെ ഈ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട്. കണ്ടോ, ഏതാണ്ടൊക്കെ ഒന്നായിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ടൈമിൽ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എത്രത്തോളം സേമിയ എടുക്കുന്നുണ്ട് അത്രത്തോളം വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശർക്കരപ്പാനിയും അതനുസരിച്ചിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇത് നെയ്യ് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്ത് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു സ്നാക്കിൻ്റെ അകത്ത് നിങ്ങൾക്ക് നെയ്യ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെർമസെല്ലി easy സ്നാക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിക്ക് നല്ല രീതിക്ക് തന്നെ ആ ശർക്കര പാനിയും വെള്ളമൊക്കെ നമ്മൾ വറ്റിച്ചെടുക്കണം. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഗ്ലാസിൻ്റെ ബൗളാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കേക്ക് ടിന്നോ നമ്മുടെ ചോറ് കഴിക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതുപോലെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഏത് പാത്രം എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യോ ഓയിലോ ഒന്ന് തടവി കൊടുക്കാനായിട്ട് മറക്കരുത്. അത് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വെർമസെല്ലി വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിനി കുറേ നേരം നമുക്കൊന്ന് തണുക്കാനായിട്ട് വെച്ച് കൊടുക്കണം. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയും തണുപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ പുറത്ത് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നല്ല സെറ്റായി കിട്ടും. നമ്മുടെ വെർമസെല്ലി വെച്ചിട്ട് ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലും. അതുപോലെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ സേമിയ വെച്ചിട്ടുള്ള easy സ്നാക്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് ഇഷ്ടമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് നല്ല helty ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അട്ടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.